യോഗിയെ വെട്ടിലാക്കി രാഹുലിന്റെ കത്ത്. മുഖ്യമന്ത്രി കസേരയിലിരിക്കുന്ന യോഗി ഇതൊന്നും കൊടുത്താൽ പോരാ, നഷ്ടപ്പെട്ട ജീവനോ ശാരീരിക ആരോഗ്യത്തിനോ ഒന്നും രണ്ടും ലക്ഷവും അൻപതിനായിരം രൂപയൊന്നും പോരാ എന്നുറപ്പിക്കുന്നു രാഹുൽ. അത് പറഞ്ഞുകൊണ്ടാണ് രാഹുലിന്റെ കത്ത്. ആ കത്തെത്തുമ്പോൾ യു പി വീണ്ടും രാഹുൽ എന്ന നേതാവിനോടൊപ്പമാവുകയാണ്. കാരണം ദുരിതം അനുഭവിക്കുന്നവർക്ക് മുന്നിലേക്ക് എന്നും സഹായവുമായി എത്തിയിട്ടുള്ളത് രാഹുലാണെന്ന് ഈ രാജ്യത്തിനറിയാം. മണിപ്പൂരിൽ ഒരിക്കൽ അത് ഈ രാജ്യം കണ്ടതുമാണ്. ഇതാ ഇന്ന് വീണ്ടും രാഹുൽ മണിപ്പൂരിലേക്ക് പോവുകയാണ്. ഹത്രാസിലും അതെ, മോദി ചെന്നിട്ടേ ഇല്ല, പക്ഷേ അവിടേക്കുമെത്തി രാഹുൽ. അതുകൊണ്ട് തന്നെ നഷ്ടപരിഹാര തുക വർദ്ധിപ്പിക്കണമെന്ന് പറഞ്ഞ് രാഹുൽ യോഗിക്കയച്ച കത്തിപ്പോൾ ജനമധ്യത്തിൽ അങ്ങനെ ചർച്ചയാവുകയാണ്. ഉത്തർപ്രദേശ് സർക്കാർ പ്രഖ്യാപിച്ച നഷ്ടപരിഹാരം വളരെ കുറവാണ്. നഷ്ടപരിഹാര തുക വർദ്ധിപ്പിക്കണമെന്നും അത് എത്രയും വേഗം നൽകണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുന്നു എന്നാണ് രാഹുൽ ഈ കത്തിൽ പറയുന്നത്. പരിക്കേറ്റവർക്ക് അടിയന്തരമായി ചികിത്സ ലഭിക്കണമെന്നും മുഖ്യമന്ത്രിക്ക് അയച്ച കത്തിൽ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. വെള്ളിയാഴ്ച രാവിലെ ഹത്രാസിൽ ദുരന്തത്തിൽ മരിച്ചവരുടെ ബന്ധുക്കളെയും പരിക്കേറ്റവരെയും രാഹുൽ ഗാന്ധി സന്ദർശിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രാദേശിക ഭരണകൂടത്തിന്റെ അനാസ്ഥയാണ് ദുരന്തത്തിൽ കലാശിച്ചത് എന്ന് രാഹുൽ ഗാന്ധി പറയുകയും ചെയ്തു. മുഖ്യമന്ത്രിക്ക് അയച്ച കത്തിൽ ഈ വിഷയവും അദ്ദേഹം കൃത്യമായി പരാമർശിച്ചിട്ടുണ്ട്. ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാനും നീതിന്യായ വ്യവസ്ഥയിൽ ഇരകളായ കുടുംബാംഗങ്ങളുടെ വിശ്വാസം പുനഃസ്ഥാപിക്കാനും ശരിയായ അന്വേഷണം ആവശ്യമാണ് എന്നും രാഹുൽ കൂട്ടിച്ചേർക്കുന്നുണ്ട്. കുറ്റവാളികൾക്ക് കടുത്ത ശിക്ഷ നൽകണമെന്നും അദ്ദേഹം കത്തിൽ പറയുന്നു. ദുഃഖത്തിന്റെ ഈ വേളയിൽ ദുരിതബാധിതരായ കുടുംബാംഗങ്ങളെ പിന്തുണയ്ക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. ഈ വിഷയത്തിൽ സാധ്യമായ എല്ലാ പിന്തുണയും നൽകാൻ കോൺഗ്രസ് പാർട്ടിയുടെ എല്ലാ പ്രവർത്തകരും ഞാനും തയ്യാറാണ്. ഈ വിഷയം ഗൗരവത്തോടെ കാണുമെന്നും പ്രതീക്ഷിക്കുന്നു എന്നും രാഹുൽ ഇവിടെ പറയുന്നുണ്ട്. ജൂലൈ രണ്ടിനാണ് ആൾദൈവം ബൊലേ ബാബയുടെ സംസംഗത്തിനിടെയുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് നൂറ്റി ഇരുപത്തിയൊന്ന് പേർക്ക് ജീവൻ നഷ്ടമായത്.